ഹായ് നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ചാനടുക്ക എന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു 6 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. ചാനൽ ആദ്യമായിട്ട് കാണാറുണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവരുടെ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയി നോക്കാം.
അപ്പോൾ നമ്മളെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ എങ്ങനെയൊക്കെയാണെന്നുള്ള എങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ.
സ്ഥലം എന്താക്കുന്നത് നമ്മളെ ചാനടുക്കം ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്, ഈ റോഡ് വരുന്നത്.
അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചാനടുക്കം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. കണ്ടില്ലേ, അതേപോലത്തെ റോഡും കാര്യങ്ങളൊക്കെയാണ്. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് എത്തുകയും ചെയ്യും.
പിന്നെ നമ്മളെ സ്ഥലം വരുന്നത് ഈ റോഡിന്റെ 2 സൈഡിലായിട്ടാണ് സ്ഥലം വരുന്നത് കേട്ടോ. റോഡിന്റെ അപ്പുറം വശത്തുമുണ്ട്, അതുപോലെ ഇപ്പുറം വശത്തുമുണ്ട്.
മൊത്തം 6 ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്ലോട്ട് ഈ ഒരു ഒരൊറ്റ 6 ഏക്കറായിട്ടാണ് കിടക്കുന്നത്. മൊത്തം 6 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇനി ഇതിൻ്റെ ഫുള്ള് സ്ഥലത്തിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. കുറേ റബ്ബറും കാര്യങ്ങളും പിന്നെ എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളതെന്നൊക്കെ ഒന്ന് നമുക്ക് കൊണ്ടുപോയി കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് സ്ഥലം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയിട്ട് നോക്കാം കേട്ടോ. നമുക്ക് ഇതിനകത്ത് ഇപ്പൊ മൊത്തം റബ്ബറാണ് ഇപ്പൊ ഉള്ളത്. നിലവിൽ 6 ഏക്കർ സ്ഥലം ഫുള്ള് റബ്ബറാണ്. ഏകദേശം 900 മരത്തിന്റെ അടുത്ത് ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇതിനകത്ത് റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ഫാമൊക്കെ നടത്താനൊക്കെ പറ്റുന്ന അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇതാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം, ഫുള്ള് റബ്ബർ തന്നെയാണ്. നിങ്ങളിപ്പോ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം കേട്ടോ. നോക്കി.
ചീമേനിയിലോട്ട് ഒരു 10 കിലോമീറ്ററും അതുപോലെ തന്നെ ചാനടുക്കെന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ഒരു 2 കിലോമീറ്റർ മാത്രം ആണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ഇനി ആ റബ്ബറൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനകത്തുള്ള റബ്ബർ മരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കുറച്ച് ഇതേപോലത്തെ റബ്ബറുകളുണ്ട്. എല്ലാം 105 ഇനത്തിൽപ്പെട്ട കുറച്ച് പ്രായമുള്ള റബ്ബറുകളാണ് കേട്ടോ. അപ്പോൾ കൃഷി റബ്ബർ തോട്ടങ്ങളൊക്കെ ചോദിച്ച് നടക്കുന്ന ആൾക്കാർക്കൊക്കെ, റബ്ബർ തോട്ടങ്ങളൊക്കെ എടുക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. 105 ഇനത്തിൽപ്പെട്ട ഇതേപോലത്തെ ഒരു 900-ഓളം റബ്ബറുകളുണ്ട്.
അപ്പൊ ഇതാക്കി നമുക്ക് ഇതിനകത്ത് ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിന് മെഷീൻ വരെയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ മെഷീൻ വരെ തന്നെയാണ്. മെഷീൻ ആണെങ്കിലും നല്ല മെഷീനൊക്കെയാണ്. സാധാ പ്ലെയിൻ മെഷീൻ ഉണ്ട്, അതുപോലെ അച്ചുണ്ട്, ഒക്കെ നല്ല മെഷീൻ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഷീറ്റ് ഉറയിക്കാനൊക്കെ ഉള്ള സ്ഥലവും വെള്ളത്തിന്റെ സൗകര്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഫുള്ള് നല്ല അത്യാവശ്യം നല്ല സ്പേസിൽ വലിയ മെഷീൻ വരെ തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഷെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് താമസിക്കാനുള്ള സൗകര്യത്തിനൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിയ മെഷീൻ വരെയും സൗകര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് ഷീറ്റ് വിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഇനി അടുത്തൊക്കെ ദാ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. അടുത്തെല്ലാം ഒരുപാട് വീടുകൾ. നമ്മൾ ഈ ഒരു 6 ഏക്കറിന്റെ ചുറ്റുപാടിന് ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനുണ്ടെങ്കിലും അയൽവാസികളൊക്കെ ആയിട്ടൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് ഇതിലെല്ലാം. ഇനി സ്ഥലത്തിന്റെ അതിരൊക്കെ ഫുള്ള് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ചുറ്റുഭാഗവും വേലിക്കല്ലെല്ലാം വെച്ച് എല്ലാ ഭാഗവും ഫുള്ള് ചുറ്റുഭാഗവും അതിരെല്ലാം തിരിച്ചിട്ടിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും നമ്മൾ ഈ ഒരു സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കാണും വിചാരിച്ചു. അത്യാവശ്യം നല്ലൊരു മണ്ണൊക്കെ ഉള്ള നല്ല സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പ്ലോട്ട് തന്നെയാണ്, എടുത്തിടാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില പറഞ്ഞാൽ ഏക്കറിന് വെറും 14 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. പാർക്കിലൊക്കെ എടുക്കണമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിലൊന്ന് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.